ശുദ്ധമായ വെളിച്ചെണ്ണയിലും ഓയിലിലും എക്സ്പോർട്ട് ക്വാളിറ്റിയിലെ ഏറ്റവും മികച്ച ചേരുവകൾ ഉപയോഗിച്ച് നിങ്ങളുടെ ആരോഗ്യവും രുചിയും ഒരുപോലെ കാത്തു സൂക്ഷിച്ചാണ് SS foods ഓരോ ഉൽപ്പന്നവും ഉണ്ടാക്കുന്നത്. അതുകൊണ്ട് ധൈര്യമായി കഴിക്കാം. കുട്ടികൾക്കും മുതിർന്നവർക്കും ഒരുപോലെ ഇഷ്ടപ്പെടും. ഈ ഓണത്തിന് നിങ്ങളുടെ സദ്യയും വിരുന്നുകളും എല്ലാം ഗംഭീരമാക്കാൻ SS ഫുഡ്സിന്റെ ശർക്കര വരട്ടിയും കൈമുറുക്കും ബനാന ചിപ്സും എല്ലാം ഇപ്പോൾ നിങ്ങളുടെ അടുത്തുള്ള കടകളിൽ ലഭ്യമാണ്. കൂടുതൽ വിവരങ്ങൾക്കും ഹോൾസെയിൽ എൻക്വയറിക്കും താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്തോളൂ.
ചെറുതുരുത്തി കുടുംബാരോഗ്യ കേന്ദ്രത്തിന്റെ പുതിയ കെട്ടിടം ഉദ്ഘാടനം നടന്നു. കെ രാധാകൃഷ്ണൻ എംപിയാണ് ഉദ്ഘാടനം നിർവഹിച്ചത്.
പലപ്പോഴും മുൻകാലങ്ങളിൽ നമ്മുടെ സർക്കാർ ആശുപത്രിയിലേക്ക് ഏതെങ്കിലും രോഗമായിട്ട് കടന്നു ചെന്നാൽ മറ്റൊരു രോഗം പിടിച്ചിട്ട് തിരിച്ചു വരും. പക്ഷേ അങ്ങനെയല്ല. ആദ്യത്തെ നമ്മുടെ സർക്കാർ ആശുപത്രിയിലേക്ക് പോയി കഴിഞ്ഞാൽ, നമ്മൾ പനിയായിട്ട് പോയി കഴിഞ്ഞാൽ വയറ്റിളക്കം കൂടി പിടിച്ചിട്ടാണ് തിരിച്ചു വരുന്നത്. അത്രയും മോശപ്പെട്ട അന്തരീക്ഷം. നമ്മുടെ ആശുപത്രികളുടെ അന്തരീക്ഷം അത്ര മോശമാണ്. എന്നാൽ ഇന്ന് ആ അന്തരീക്ഷമെല്ലാം തന്നെ നമ്മുടെ ആശുപത്രികളിൽ മാറി. സ്വകാര്യ ആശുപത്രികൾ പോലെ തന്നെ നമ്മുടെ സർക്കാർ ആശുപത്രികൾ മാറിത്തീർന്നു എന്നുള്ളതാണ് ഏറ്റവും വലിയ പ്രത്യേകത. അതുകൊണ്ടാണ് സ്വകാര്യ ആശുപത്രിയിൽ ആശ്രയിക്കാതെ എല്ലാവരും സർക്കാർ ആശുപത്രിയെ ആശ്രയിക്കാൻ തുടങ്ങിയത്. ഇപ്പൊ സർക്കാർ ആശുപത്രികളിലേക്ക് കൂടുതൽ കൂടുതൽ ആളുകൾ ആശ്രയിക്കുന്ന സ്ഥിതി വരാൻ കാരണം ഇവിടെ മെച്ചപ്പെട്ട സൗകര്യമുണ്ട്, ഭൗതിക സാഹചര്യം, മെച്ചപ്പെട്ട ചികിത്സയും ലഭിക്കുന്നുണ്ട്. അപ്പൊ ആ മെച്ചപ്പെട്ട ചികിത്സ ലഭിക്കാൻ വേണ്ടിയാണ് കൂടുതൽ ആളുകൾ നമ്മുടെ സർക്കാർ ആശുപത്രിയിലേക്ക് വരുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും അതനുസരിച്ചുകൊണ്ട് നമുക്ക് സംവിധാനങ്ങൾ മെച്ചപ്പെടുത്തേണ്ടതുണ്ട്. അടുത്ത ദിവസം ഒരു ആശുപത്രിയിലെ പ്രിൻസിപ്പലുമായിട്ട് ഞാൻ സംസാരിച്ചു. ആ ആശുപത്രിയിൽ 800 പേർക്ക് വേണ്ടിയാണ് ആകെയുള്ള സ്ട്രെങ്ത്, 800 രോഗികൾക്ക് കിടക്കാനുള്ള സൗകര്യം അല്ലെങ്കിൽ ചികിത്സ. പക്ഷേ അവിടെ ഒരു ദിവസം വരുന്നത് 3500-ഓളം രോഗികളാണ്. അപ്പോൾ 800 പേർക്കുള്ള സംവിധാനമാണ് ഇവിടെ ഒരുക്കിയിരിക്കുന്നത്. അതെല്ലാം സ്റ്റാഫ് പേഷ്യൻ്റാണുള്ളത്, മറ്റ് സൗകര്യങ്ങളുണ്ട്. മെഡിസിൻ എത്ര പേരുണ്ട്, അവിടെ വരുന്ന എത്ര പേരാണ്? ആലോചിച്ച് നമ്മൾ ഒരു 10 രൂപ അരിയിട്ട് ഭക്ഷണം വെച്ചു. അത് നമ്മൾ വിചാരിച്ചൊരു 1000 പേർക്ക് കൊടുക്കാനാണ്. 1000 പേർക്ക് പറ്റില്ല, 800 അല്ലേ?
കെ രാധാകൃഷ്ണൻ എംഎൽഎ ആയിരുന്ന കാലഘട്ടത്തിൽ എംഎൽഎ ആസ്തി വികസന ഫണ്ടിൽ നിന്നും അനുവദിച്ച 1 കോടി രൂപ വിനിയോഗിച്ചാണ് കുടുംബാരോഗ്യ കേന്ദ്രത്തിന്റെ പുതിയ കെട്ടിട നിർമ്മാണം പൂർത്തീകരിച്ചത്. Chelakkara MLA you are Pradeep ചടങ്ങിൽ അധ്യക്ഷനായി.
ഇവിടെ 1 കോടി രൂപ ചെലവഴിച്ചുകൊണ്ട് നമ്മുടെ കുടുംബാരോഗ്യ കേന്ദ്രം വരുന്ന ജനങ്ങൾക്ക് സൗകര്യപ്രദമായി ഇരുന്ന് ഡോക്ടറെ കണ്ട് മടങ്ങിപ്പോകാൻ പറ്റുന്ന രീതിയിൽ ഒരു ഹോളും എല്ലാം നിർമ്മിച്ചാണ് ഇവിടെ സൗകര്യം വർദ്ധിപ്പിച്ചത്. ബഹുമാനപ്പെട്ട നമ്മുടെ അന്നത്തെ MLA fund, രാധേട്ടൻ MLA ഉള്ള സമയത്ത് 2022-23 കാലഘട്ടത്തിൽ 1 കോടി രൂപ അനുവദിച്ചാണ് ഇതിൻ്റെ നിർമ്മാണം ആരംഭിച്ചത്. ഇവിടെ ആരോഗ്യ കേന്ദ്രം, കേരളത്തിലെ നമ്മുടെ എല്ലാ കുടുംബാരോഗ്യ കേന്ദ്രങ്ങളും മികച്ച രീതിയിൽ മാറുക മാത്രമല്ല, നമുക്കിവിടെ പരിസരത്ത് വരുന്ന ആളുകൾക്കെല്ലാം ഇനി ഭാവിയിൽ മറ്റൊരു സൗകര്യം കൂടെ ഉണ്ടാവാൻ പോവാണ്. എല്ലാ വിദഗ്ധ ചികിത്സയ്ക്കും സ്വകാര്യ ഡോക്ടർമാരെ തെരഞ്ഞു ഓടിപ്പോകുന്ന ഒരു സ്ഥിതി കേരളത്തിലുണ്ട്. ഇവിടെ വന്നാൽ രണ്ട് മൂന്ന് ഡോക്ടർമാരെ കാണുന്നത് വിദഗ്ധ ചികിത്സ ഇല്ലല്ലോ എന്ന് പറഞ്ഞ് ചിലവർ മെഡിക്കൽ കോളേജിൽ പോകും, ചില ആളുകൾ പുറമേ പോകാറുണ്ട്. അങ്ങനെ പോകേണ്ടതില്ല. ഇനി ഗവൺമെന്റ് ഒരു പുതിയ സംവിധാനം അനുസരിച്ച് ഇവിടെ തന്നെ ഓൺലൈൻ സിസ്റ്റം അനുസരിച്ച് എല്ലാ കുടുംബാരോഗ്യ കേന്ദ്രങ്ങളിലും ഡോക്ടർമാരെ ഓൺലൈൻ വഴി തന്നെ കണ്ട് ഇവിടുന്ന് മരുന്ന് നിർദ്ദേശിക്കുന്നതും പരിശോധിക്കുന്ന രീതിയും ഇനി വരാൻ പോവുകയാണ്.
വള്ളത്തോൾ നഗർ ഗ്രാമപഞ്ചായത്ത് president Sheikh Abdul Khader, vice president P Nirmaladevi, ജില്ലാ പഞ്ചായത്ത് അംഗം പി സാബിറ, ബ്ലോക്ക് പഞ്ചായത്ത് അംഗം പി എം നൌഫൽ, ഗ്രാമപഞ്ചായത്ത് അംഗങ്ങളായ K R Girish, P A Yusuf, M Bindu, Thajunnisa, medical officer doctor Shafeer തുടങ്ങിയവർ പരിപാടിയിൽ പങ്കെടുത്ത് സംസാരിച്ചു. Right vision news, Cheruthuruthy.
Super value ഓണത്തെ വരവേൽക്കാൻ ഒരുങ്ങിക്കഴിഞ്ഞു. എല്ലാവിധ സാധനങ്ങൾക്കും വമ്പൻ ഓഫറുകളാണ് ഇത്തവണ ഞങ്ങൾ ഒരുക്കിയിരിക്കുന്നത്. ഓണത്തോടനുബന്ധിച്ച് നടക്കുന്ന മെഗാ ഓഫറിലേക്ക് ഏവരെയും ഹാർദവമായി ക്ഷണിക്കുന്നു.